അവിടെ ഈ ചില അടയാളങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ദാനിയൽ പ്രവചനം ഏഴാം അധ്യായത്തിൽ ഈ മൃഗത്തെ തിരിച്ചറിയുവാനുള്ള ചില വ്യക്തമായ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് നോക്കാം ഒന്നാമത്തെ അടയാളം ദാനിയൽ പ്രവചനം ഏഴാം അധ്യായം ഏഴ് എട്ട് വാക്കുകൾ ദാനിയൽ പ്രവചനം ഏഴ് അതിൻ്റെ ഏഴ് എട്ട് വാക്കുകൾ അവിടെ ഞാൻ വായിക്കുന്നു രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും ആദിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു ഞാൻ മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് അത് വ്യത്യാസമുള്ളതായിരുന്നു അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു അപ്പൊ ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള ഒന്നാമത്തെ അടയാളം ഇവിടെ വേദപുസ്തകം പറയുകയാണ് രാത്രി ദർശനങ്ങളിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു ഞാൻ മുമ്പേ കണ്ട സകല മൃഗങ്ങളിൽ വെച്ചത് വ്യത്യാസമുള്ളതായിരുന്നു അതിന് പത്തു കൊമ്പുണ്ടായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ കൊമ്പുകളുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ മുളച്ചു വന്നു എന്താ മനസ്സിലായി അതായത് ഇവിടെ പ്ര പ്രതിപാദിച്ചിരിക്കുന്ന ഈ ഘോരവും ഭയങ്കരമായ മൃഗം പറയുന്ന റോമാസ് സാമ്രാജ്യമാണ് എന്നിട്ടോ ഈ മൃഗത്തിന്റെ പത്ത് കൊമ്പുകൾ റോമാസ് സാമ്രാജ്യം ചിന്ന ഭിന്നമായി അതിൻ്റെ ഫലമായിട്ട് ഉടലെടുത്ത പത്ത് യൂറോപ്യൻ രാജ്യങ്ങളെയാണ് കാണിക്കുന്നത് ഈ പത്ത് രാജ്യങ്ങൾക്ക് ഇടയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ റോമാസ് സാമ്രാജ്യം ചിന്ന ഭിന്നമായി പത്തായി പിരിഞ്ഞ പത്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ നിന്നാണ് വിശുദ്ധ വേദപുസ്തകം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം ഉടലെടുത്തത് ഇപ്പൊ നോക്കി ഈ മൃഗത്തെ തിരിച്ചറിയുവാൻ വേദപുസ്തകം നൽകുന്ന ഒന്നാമത്തെ അടയാളം റോമാ സാമ്രാജ്യം ചിന്ന ഭിന്നമായി പത്തായി പിരിഞ്ഞ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഉടലെടുത്ത ചെറിയ രാജ്യം ദൈവത്തിന സ്തോത്രം ഇനി രണ്ടാമതായിട്ട് ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ അടയാളം ദാനിയൽ ഏഴ് എട്ടിൽ ഇങ്ങനെ വായിക്കുന്നു അവയുടെ ഇടയിൽ ഒരു ചെറിയ കൊമ്പ മുളച്ചു വന്നു പ്രമസമ്പ്രായം പത്തായിട്ട് പിരിഞ്ഞ പത്ത് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു എന്ന് പറയുമ്പോൾ അത് ലോകരാഷ്ട്രങ്ങളിൽ വെച്ച് ഏറ്റവും ചെറിയ രാജ്യമാണ് അപ്പം ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള രണ്ടാമത്തെ അടയാളം അത് ലോകരാജ്യങ്ങളിലെ ഏറ്റവും ചെറിയ രാജ്യമാണ് ഇനി മൂന്നാമത്തെ അടയാളം അവയുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു അതിനാൽ മുമ്പിലെത്ത കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി വേദപൂസ് അത്ര കൃത്യമായിട്ടാണ് പറയുന്നത് ഈ മൃഗം എന്ന് പറയുന്ന രാജ്യം ഉടലെടുത്തപ്പോൾ മുമ്പുണ്ടായിരുന്ന മൂന്ന് കൊമ്പുകൾ പത്ത് കൊമ്പുകളിൽ മൂന്ന് കൊമ്പുകൾ വേരോടെ പറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ സാമ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ചെറിയ കുഞ്ഞൻ രാജ്യം അഥവാ വേദപുസ്തകം മൃഗം വിശേഷിപ്പിക്കപ്പെടുന്ന ഈ രാജ്യം ഉടലെടുത്തത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ റോമാ സാമ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ രാജ്യങ്ങളിൽ ഇന്ന് ഹെറൂളി വാൻഡൽസ് ഓസ്ട്രോഗോസ് എന്നീ മൂന്ന് രാജ്യങ്ങൾ നിലവിലില്ല ആ മൂന്ന് രാജ്യങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് ചെറിയ രാജ്യം ചെറിയ കൊമ്പ അല്ലെങ്കിൽ മൃഗം ഉടലെടുത്തത് ദൈവത്തിൻ്റെ നാലാമതായിട്ട് ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള മറ്റൊരടയാളം നാലാമതായിട്ട് എന്ത് പറയുന്നു നാനിലേഴ് എട്ട് നാനിലേഴ് എട്ട് എന്താ പറയുന്നത് ഈ കൊമ്പിൽ ആ ചെറിയ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു അപ്പൊ ഈ ചെറിയ രാജ്യത്തിന്റെ പ്രത്യേകത ഇത് ഇതിന്റെ തലപ്പത്ത് ഒരു മനുഷ്യൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈതിന്റെ തലപ്പത്തൊരു ഒരു വ്യക്തി അതിൻ്റെ അധികാരിയായിട്ടുണ്ട് അതാ വമ്പ് പറയുന്ന വായുള്ള മനുഷ്യന്റെ കണ്ണു പോലെ കണ്ണുകളുള്ള ഒരു കൊമ്പിനെ കാണുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തലപ്പത്തൊരു മനുഷ്യൻ അധികാരിയായിട്ടുണ്ട് ഇനി അതിൻ്റെ അടുത്ത അഞ്ചാമത്തെ അടയാളം അഞ്ചാമത്തെ അടയാളം തിരുവചനം പറയുന്നു ദാനിയൽ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ദാന ഏഴ് ഇരുപത്തിനാല് അവിടെന്താ വായിക്കുന്നത് ഈ രാജ്യത്ത് നിന്നുള്ള പത്ത് കൊമ്പുകളോ എഴുന്നേൽപ്പാനിരിക്കുന്ന പത്ത് രാജാക്കന്മാരാകുന്നു അവരുടെ ശേഷം മറ്റൊരുത്തൻ എഴുന്നേൽക്കും അവൻ മുമ്പിലെത്തവരോട് വ്യത്യാസമുള്ളവനായി മൂന്ന് രാജാക്കന്മാരെ വീഴ്ച കളയും അവിടെ റൊമാ സാമ്രാജ്യം പത്തായിട്ട് പിരി പത്ത് കൊമ്പുകൾ പത്ത് രാജ്യങ്ങളെ സജിപ്പിക്കുന്നു എന്നിട്ട് പറയുകയാണ് അവരുടെ ശേഷം മറ്റൊരുത്തിന് എഴുന്നേൽക്കും മറ്റൊരുത്തൻ എഴുന്നേൽക്കുമ്പോൾ മുംബൈ ഉണ്ടായിരുന്ന കൊമ്പുകളിൽ മൂന്ന് പേരോടെ പറഞ്ഞു പോകും അല്ലെങ്കിൽ മൂന്ന് രാജാക്കന്മാരെ വീഴ്ച കളയും എന്ന് പറഞ്ഞാൽ റോമാ സാമ്പ്രാജ്യം പത്തായിട്ട് പിരിഞ്ഞ പത്ത് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ചെറിയ രാജ്യം ഉടലെടുക്കുന്നത് അവിടെ പറഞ്ഞ അവൻ മുമ്പിലുത്തവരോട് വ്യത്യാസമുള്ളവനായി എന്ന് പറഞ്ഞാൽ എല്ലാ ലോ ലോകരാജ്യങ്ങളിലും വെച്ച് വ്യത്യസ്തമായൊരു രാജ്യമായിരിക്കും തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കുഞ്ഞൻ രാജ്യം മുമ്പിലെത്തവരോട് വ്യത്യാസമുള്ളവരായി വ്യത്യസ്തമായ ഒരു രാജ്യം വേറെ രാജ്യങ്ങൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേകതകളാണ് ഈ രാജ്യത്തിനുള്ളത് ഇനി ആറാമത്തെ അടയാളം ഈ മൃഗത്തെ തിരിച്ചറിയാനുള്ള ആറാം ഒന്നാമതായിട്ട് നമ്മൾ കണ്ടു ഇത് റോമ സാമ്രാജ്യം പത്തായി പിരിഞ്ഞ പത്ത് രാജ്യങ്ങളുടെ ഇടയിൽ നിന്ന് മുളച്ചു വന്ന രാജ്യമാണ് രണ്ടാമതായിട്ട് നമ്മൾ കണ്ടു ഇതൊരു ചെറിയ രാജ്യമാണ് മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കി മൂന്ന് രാജ്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ രാജ്യം ഉടലെടുത്തത് നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കി ഇതിന് തലപ്പത്തൊരു മനുഷ്യനധികാരിയായിട്ടുണ്ട് അഞ്ചാമതായിട്ട് നമ്മൾ മനസ്സിലാക്കി ഇത് മറ്റ് രാജ്യങ്ങളിലും വ്യത്യസ്തമായ രാജ്യമാണ് ഇനി അറുപതായിട്ട അതിൻ്റെ മറ്റൊരടയാളം ദാനിയൽ ഏഴ് ഇരുപത്തിയഞ്ച് അവൻ ഈ കൊമ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ രാജ്യത്തെ കുറിച്ച് പറയുകയാണ് അവൻ അത്യുന്നതനായവന് വിരോധമായി വമ്പു പറയുകയും അത്യുന്നതന്റെ വിശുദ്ധന്മാരെ ഉടുക്കിക്കളകയും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും നോക്കിക്കേ ദാനിയിൽ ഏഴ് ഇരുപത്തഞ്ചിൽ പറയുകയാണ് അവൻ അത്യുന്നത വിരോധമായി വമ്പു പറയുകയും എന്ന് പറഞ്ഞാൽ ദൈവ വചനത്തിനെതിരായിട്ട് ദൂഷണം പറയുന്ന രാജ്യമാണ് ഈ മൃഗമെന്ന് വിശേഷിക്കപ്പെടുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്തോ പഠിപ്പിക്കുന്നുവോ അതിൻ്റെ നേരെ വിപരീതമായ ഉപദേശങ്ങളെ കൊണ്ട് ലോകത്തെ നിറച്ചിരിക്കുന്ന ദുഷ്ടശക്തി അതാ അവൻ അത്യുന്നതിന് വിരോധമായി വമ്പ് പറയുമെന്ന് പറഞ്ഞിരിക്കുന്നു അപ്പൊ ഈ മൃഗത്തെ തിരിച്ചറിയുന്ന മറ്റൊരു അടയാളമാണ് ഇത് ദൈവദൂഷണം സംസാരിക്കുന്ന രാജ്യമാണ് ഇനി വീണ്ടും ഏഴാമതായിട്ട് നാലിൽ ഏഴ് ഇരുപത്തി പറയുന്നു അത്യുന്നതനായ വിശുദ്ധന്മാരെ ഒടുക്കിക്കളയും ഈ മൃഗം എന്ന് വിശേഷിപ്പിക്കേണ്ട ഈ രാജ്യം അല്ലെങ്കിൽ ഈ കൊമ്പ അത്യുന്നത വിശുദ്ധന്മാരെ ഒടുക്കി കളയും എന്ന് പറഞ്ഞാൽ ദൈവജനത്തെ പീഡിപ്പിക്കുന്ന രാജ്യമാണ് എന്ന ചരിത്രം പരിശോധിച്ചാൽ കോടിക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട് ചരിത്രത്തിൽ ഈ ദുഷ്ടശക്തിയുടെ പ്രവർത്തന ഫലമായിട്ട് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട് ഭജനം പറയുകയാണ് അത്യുന്നതനായവന്റെ വിശുദ്ധന്മാരെ ഒടുക്കി കളയും ഇനി വീണ്ടും ഈ മൃഗത്തിന്റെ മറ്റൊരടയാളം എട്ടാമത്തെ അടയാളം ദാനിയൽ ഏഴ് ഇരുപത്തി പറയുന്നു സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും അപ്പൊ ഈ മൃഗം അല്ലെങ്കിൽ നാം നമസ്കരിപ്പാൻ പാടില്ലാത്ത ഈ മൃഗം എന്ത് ചെയ്യും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും എന്റെ ചോദ്യം അങ്ങനെ സമയത്തെയും നിയമത്തെയും മാറ്റിയോ മാറ്റി വിശുദ്ധ വേദപുസ്തകത്തിൽ പത്ത് കൽപ്പനയിലെ രണ്ടാമത്തെ കൽപ്പന എന്താ പറയുന്ന പുറപ്പാട് ഇരുപത് അതിന്റെ ഇരുപതാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ രണ്ടാമത്തെ കൽപ്പന ഇങ്ങനെ വായിക്കുന്നു ഒരു വിഗ്രഹം ഉണ്ടാക്കരുത് മീതേ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും വരുത് അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത് നിന്റെ ദൈവമായി അഹോമയായി ഞാൻ തീഷ്ണുതയുള്ള ദൈവമാകുന്നു എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറയെ കാണിക്കുകയും ചെയ്യുന്നു അപ്പൊ രണ്ടാമത്തെ പ്രമാണം ദൈവത്തിന്റെ പത്ത് കൽപ്പനയാകുന്ന നിയമത്തിലെ രണ്ടാമത്തെ കൽപ്പന പറയുകയാണ് സ്വർഗത്തിലുള്ള ദൈവത്തിന്റെയോ ഭൂമിയിലുള്ള മനുഷ്യന്റെയോ യാതൊന്നിന്റെ ഒരു രൂപവും ഉണ്ടാക്കി ആരാധിക്കരുത് അങ്ങനെ പറയുമ്പോൾ മൃഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ശക്തി എന്ത് പഠിപ്പിക്കുന്നു മീതേ സ്വർഗത്തിലുള്ള ദൈവത്തിന്റെയും താഴെമിയിലുള്ള മനുഷ്യന്റെയും ഒക്കെ രൂപങ്ങൾ ഇന്ന് ദൈവാലയങ്ങളിലും ഭവനങ്ങളിലും ഒക്കെ പ്രതിഷ്ഠിച്ച് അവയെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു അങ്ങനെ രണ്ടാമത്തെ പത്ത് കൽപ്പനയിലെ രണ്ടാമത്തെ കല്പനയെ മാറ്റി ദൈവത്തിന്റെ നിയമത്തെ മാറ്റി അപ്പോൾ വചനം എന്താ പറയുന്നത് ദാരിയ ഏഴ് ഇരുപത്തി അഞ്ചില് അവൻ സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും ഇനി നിയമ സമയത്തെ മാറ്റിയോ മാറ്റി എങ്ങനെ മാറ്റി പത്ത് കൽപ്പനയിലെ നാലാമത്തെ കൽപ്പന എന്താ പറയുന്നത് ശപഥനാളിനെ പുറപ്പെടുവത്തിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെ ശപഥനാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കുക ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക ഏഴാം ദിവസം നിന്റെ ദൈവമായ ഹോമയുടെ ശപഥാകുന്നു അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും വേലക്കാരനും വേലക്കാരത്തെയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിരക്കൽ അകത്തുള്ള പരദേശിയും ഒരുവേലയും ചെയ്യരുത് ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു അതുകൊണ്ട് യഹോവ ശബദ് നാളിനെ ആനഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു ഇപ്പം ദൈവത്തിൻ്റെ പത്ത് കൽപ്പനയാകുന്ന നിയമത്തിലെ നാലാമത്തെ കൽപ്പനയാണ് നാം നാഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമായ ശനിയാഴ്ചയായ വിശുദ്ധ ശബദിൽ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളത് അപ്പൊ ദൈവത്തിന്റെ കൽപ്പന ദൈവത്തിന്റെ നിയമമാണ് ഈ നിയമത്തെ മാറ്റിയോ മാറ്റി ഇനിയും മൃഗമെന്ന് പറയുന്ന ദുഷ്ടശക്തിയുടെ പ്രവർത്തന ഫലമായിട്ട് ഇരുപത്തി ഒന്ന് ഒന്നില് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അച്ചുവട്ടത്തിന്റെ ഏഴാം ദിവസത്തിൽ നിന്നും ആരാധനയെ ഒന്നാം ദിവസത്തിലേക്ക് മാറ്റി പിന്നീട് മുന്നൂറ്റി മുപ്പത്തി ആറില് ഏ ഡി മുന്നൂറ്റി മുപ്പത്തി ആറില് അന്നത്തെ ഭൂരിപക്ഷ സഭ മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ശക്തി എന്ത് ചെയ്തു അതിന് അംഗീകാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആചാരത്തെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു അങ്ങനെ ദൈവത്തിൻ്റെ നിയമത്തെ മാറ്റി വേദപുസ്തകം പുസ്തകം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ദുഷ്ടശക്തിയെ തിരിച്ചറിയാനുള്ള അടയാളം പറയാൻ അവൻ അത്യുന്നതനായവൻ്റെ വിശുദ്ധന്മാരെ ഉടുക്കിക്കളുകയും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും ദൈവത്തിൻ്റെ സ്തോത്രം ഇപ്രകാരം സമയത്തെയും നിയമത്തെയും മാറ്റിയ വേദപുസ്തകത്തിന് വിപരീതമായ ഉപദേശങ്ങൾ കൊണ്ട് ലാഭത്തെ നിറച്ചിരിക്കുന്ന മത സംവിധാനത്തെയാണ് തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കുന്നത് സ്തോത്രം പ്രിയമുള്ളവരെ മൂന്നാം ദൂതൻ എന്താ വിളിച്ചു പറയുന്നത് മൂന്നാമത വേറെ ദൂതൻ അവരുടെ പിന്നാലെ പിന്നാലും അത്യുച്ഛത്തിൽ പറഞ്ഞത് എല്ലാവരും കേൾക്കത്തക്കം പറയുകയാണ് മൃഗത്തെയും അതിന്റെ പ്രതിമയെ നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുതിരിയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടിവരും കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നും പുകയും മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിന്റെ പേരിന്റെ മുതിരയേൽക്കുന്ന യവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല ദൈവകൽപ്പനയും യേശുവുള്ള വിശ്വാസവും കത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ടുവിടെ ആവശ്യം എന്ത് മനസ്സിലായി കർത്താവിൻ്റെ വരവിന് മുമ്പായിട്ട് ലോകത്തോട് ഈ സുവിശേഷം അറിയിക്കണം മൂന്നാം ദൂതൻ വ്യക്തമായിട്ട് പറയുന്നു തിരുവചനം മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദൈവവചനത്തിനെതിരെ നിൽക്കുന്ന തിരുവചനത്തിന്റെ ഉപദേശങ്ങൾക്ക് വിപരീതമായി ഉപദേശം പഠിപ്പിക്കുന്ന എല്ലാ സംവിധാനങ്ങളും മൃഗമെന്ന് തിരുവചനം വിശേഷിപ്പിക്കപ്പെടുന്നു ആ മൃഗത്തിൻ്റെ ശക്തിയുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നാം കൈമേലും നെറ്റിമേലും മുദ്രയേറ്റവരാണ് മൃഗത്തിൻ്റെ മുദ്ര അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ ചിന്തിക്കുക നാം ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾക്കനുസൃതമാണോ അതോ മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദുഷ്ടശക്തി പിശാചിനാൽ പ്രവർത്തിക്കപ്പെടുന്ന ഈ മത സംവിധാനം ലോകത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള തെറ്റായ ഉപദേശങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നമുക്കൊരു കൊടിയ പീഡനം വരുന്നുണ്ട് സ്തോത്രം അതുകൊണ്ട് പ്രിയമുള്ളവരെ നല്ല തീരുമാനങ്ങൾ എടുക്കാം നമ്മുടെ കർത്താവിൻ്റെ ഭാരവേറ്റവും എടുക്ക വാതിൽക്കലാണ് ദൈവത്തിൻ്റെ ജലത്തെ ദൈവം മുദ്രയിടാൻ പോവുകയാണ് മുദ്രയിട്ട് കഴിഞ്ഞാൽ പീഡനം അടിച്ചുവിടപ്പെടും അന്ന് നാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ നാം ഈ ൃഗത്തിന്റെ പിടിയിൽ നിന്ന് മോചിതരായി സത്യവചനത്തിന്റെ പാതയിലേക്ക് വരേണ്ടതായിട്ടുണ്ട് അടിസ്ഥാനപരമായി ഉപദേശങ്ങളിൽ ഇന്ന് ലോകം സഭകൾ വീണ് കിടക്കുമ്പോൾ സത്യോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ആഹ്വാനം ചെയ്യുകയാണ് എത്ര പേര് തീരുമാനമെടുക്കും ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ് പ്രിയമുള്ളവരെ നമ്മുടെ കർത്താവിന്റെ വരവിനായിട്ട് നമുക്ക് ഒരുങ്ങാം വിശുദ്ധിയും വേർപാടുമുള്ളവരായി ദൈവവചനത്തിൻ്റെ സത്യോപദേശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ായിട്ട് ഒരുങ്ങാം നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കും ദൈവത്തെ കളിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇന്നും യാതൊരു തീരുമാനവും ഇല്ലാതെ ലോകപ്രകാരം ജീവിക്കുകയും എന്നെ രക്ഷിക്കണമേ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ ദൈവമൊന്നും പറയാതെ നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നല്ല തീരുമാനം പ്രതിഷ്ഠയുണ്ട് ഞാൻ ഞാനവിടുത്ത വഴികളിൽ നടക്കും ഞാനവിടുത്ത വചനത്തെ അനുസരിക്കും വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കും അങ്ങനെ തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും കണ്ണുങ്ങളടയ്ക്കാൻ പ്രാർത്ഥിക്കാം അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ സ്വന്തസ്ഥ പിതാവേ ഇന്നലെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം കൃതാവ് അവിടുത്തെ വരവിന് മുമ്പായി ലോകത്തോടറിയിക്കേണ്ടെന്ന ഒരു നിത്യ സുവിശേഷം ഉണ്ടെന്നും അത് വെളിപ്പാട് പ്രവചനം പതിനാലാം അധ്യായം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വേദഭാഗത്ത് കൊടുത്തിരിക്കുന്ന മൂന്ന ദൂതന്മാരുടെ ദൂതുകളാണെന്നും അതിൽ മൂന്നാം ദൂതന്റെ ദൂതാണ് ദൂത് കേൾക്കുവാൻ ഇന്നലെ സഹായിച്ചു സ്തോത്രം അതിൽ നമസ്കരിപ്പാൻ പാടില്ലാർത്ഥം മൃഗമേതാണെന്നും മൃഗത്തിൻ്റെ അടയാളങ്ങൾ എന്താണെന്നും അടികളെ മനസ്സിലാക്കിച്ചതിനായിട്ട് സ്തോത്രം അടികൾ ബുദ്ധിയും വിവേകവുമുള്ളവരായി കർത്താവേ ദൈവവചനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ കർത്താവ് കർത്താപടികളെ സഹായിക്കണമേ വചന കേട്ട് എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ അവരുടെ ബുദ്ധിയുടെ മണ്ഡലങ്ങളെ കർത്താവ് തുറക്കണമേ സത്യം തിരിച്ചറിവാനുള്ള അക്രമ കൊടുക്കണമേ അനേകർ സത്യത്തിനെ കടന്നു വരുവാൻ ഇടയാക്കണമേ ഇന്ന് അടിയനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം നല്ല പ്രതിഷ്ഠയോടും തീരുമാനത്തോടും പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെയും കൃത്വ മാനിക്കണമേ രോഗികളായി ഭാരപ്പെടുന്നവർ മാനസിക സംഘർഷങ്ങളോട് കടന്നുപോകുന്നവർ വേദനകളിലിരിക്കുന്നവർ കടഭാരങ്ങളാൽ ഭാരപ്പെടുന്നവർ ജീവിതത്തിൻ്റെ പലവിധമായ നീർന്ന പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്നവർ എല്ലാവരോടും കർത്താവ് മനസ്സലിയണമേ ഇന്നത്തെ പകൽക്കാലം പ്രിയ മക്കൾക്ക് അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വിടുതലിൻ്റെ പകൽക്കാലമാക്കി മാറ്റണമേ സകലമാനവും മഹത്വം കർത്താവ് എടുക്കണമേ യേശുക്രിസ്തുവിൻ്റെ ചൈതന്യമുള്ള നാമത്തിൽ തഴ്മയായിട്ട് യാചിക്കുന്നു അടികളുടെ പ്രാർത്ഥന കേൾക്കണം എന്നല്ല പിതാവേ ആ മീൻ കർത്താവിൽ പ്രിയമുള്ളവരെ